بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. മരണത്തിൻ്റെ ഹക്കീക്കത്ത്, മരണം എന്ന് പറഞ്ഞാൽ എന്താണ്, അതിനെക്കുറിച്ചുള്ള ചിലരുടെ അഭിപ്രായങ്ങളും ഇമാം ഗസാലി ആ വിഷയത്തിൽ സ്വീകരിച്ച നിലപാടുമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. മരണചിന്ത ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമാണ്. മനുഷ്യനെ പാപകർമ്മങ്ങളിൽ നിന്നും ഒഴിവാക്കി നിർത്താൻ, നന്മകളിലേക്ക് ഉത്സുകനാക്കാനും മരണചിന്ത അനിവാര്യമാണ്. ഒരു ദിവസം 20 പ്രാവശ്യമെങ്കിലും മരണത്തിനെക്കുറിച്ച് ഓർക്കണമെന്നാണ് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളിയത്. ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്, പിന്നെ ഒരു ദിവസം ഒരു 25 പ്രാവശ്യം അല്ലാഹുമ്മ ബാരിക് ലീ ഫിൽ മൗതി വഫീ മാ ബഅദൽ മൗത്ത്, ഇത് ഒരാൾ പതിവാക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും 25 പ്രാവശ്യം അല്ലാഹുമ്മ ബാരിക് ലീ ഫിൽ മൗതി വഫീ മാ ബഅദൽ മൗത്ത്, അയാൾക്ക് അള്ളാഹു ഷഹാദത്തിന്റെ പദവിയിലേക്ക് അയാളെ അള്ളാഹു എത്തിക്കും എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ ഒരു ഹദീസിലുണ്ട്. മരണചിന്തയാണ് മനുഷ്യനെ മെരുക്കിയെടുക്കുന്നത്. അത് വേണം. നമ്മളോടൊന്നും ആവശ്യപ്പെടാതെ, നാം അങ്ങോട്ടൊരു മെമ്മോറാണ്ടം കൊടുക്കാതെ ഈ ലോകത്തേക്ക് നമ്മൾ വന്നു, അഥവാ നമ്മളെ കൊണ്ടുവരപ്പെട്ടു. ഇനി നമ്മൾ ആവശ്യപ്പെടാതെ, നാം ആഗ്രഹിക്കാതെ, നാം മെമ്മോറാണ്ടം കൊടുക്കാതെ തന്നെ ഈ ലോകത്തു നിന്നും നമ്മളെ പിൻവലിക്കപ്പെടും. അതും ഒരു സന്ദർഭമാണ്. ഗർഭാശയം വിട്ടതു മുതൽ സഫറല്ലേ, നിനക്കുള്ള ഗേഹം സോദരാ ഖബറല്ലേ. മഹാനായ തഴവാ ഉസ്താദ് പറഞ്ഞ ഗർഭാശയം മുതൽക്ക് യാത്രയിലാണ്, ഗർഭാശയത്തിന് മുമ്പും യാത്രയിലാണ്, ഗർഭാശയം കഴിഞ്ഞാൽ പിന്നെ അവൻ യാത്രയിലാണ്. ജനിച്ചത് അവൻ മരണത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും അവൻ മരണത്തിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. 60, 50, 40 വയസ്സ് യുവത്വം കഴിഞ്ഞിട്ട് കഴിയുന്ന ഒരു സമയമാണല്ലോ 40, പിന്നെ അത് 50, 50 കഴിഞ്ഞ് 60 കഴിയുമ്പോൾ പിന്നെ വാർദ്ധക്യത്തിന്റെ ചെറിയ ചൂടെല്ലാം അവൻ ഏറ്റു തുടങ്ങും. വാർദ്ധക്യത്തിന്റെ രസങ്ങൾ അവൻ അനുഭവിക്കാൻ തുടങ്ങും. അഥവാ അവൻ മരണത്തിലേക്ക് വളരെ അടുത്തിരിക്കുന്നു. 70 വയസ്സാണ് ഒരാൾക്ക് ബാക്കിയുള്ളതെങ്കിൽ 60 വയസ്സ് കഴിഞ്ഞെങ്കിൽ ഇനി 10 വർഷമേ ബാക്കിയുള്ളൂ. അയാൾക്ക് എത്ര വയസ്സാ ഉള്ളതെന്ന് അറിഞ്ഞുകൂടാ. ഉള്ള പ്രായം എത്രയാണോ കഴിഞ്ഞത് അത് കഴിഞ്ഞു, ബാക്കിയുള്ളത് എത്രയാണോ അതാണ് അവന് മിച്ചമുള്ളത്. 80 വയസ്സ് ജീവിക്കുന്ന ഒരു മനുഷ്യൻ 60 വയസ്സിലാണെങ്കിൽ ഇനി 20 വർഷം മാത്രമേ ബാക്കിയുള്ളൂ. അതിൽ പകുതിയും ഉറക്കത്തിലെല്ലാം പോകും. അപ്പൊ മനുഷ്യൻ എപ്പോഴും ഈ ചിന്തയിൽ കഴിഞ്ഞുകൂടണം. മഹാന്മാരെ മഹാന്മാരാക്കിയത് മരണചിന്തയാണ്. അവര് മരണത്തിനെ സംബന്ധിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു. അതാണ് മഹാന്മാരെ മഹാന്മാരാക്കിയ ഘടകം. നാമും അത് തന്നെയാണ് വേണ്ടത്. അൽ മൗത്തു ബാബുൻ വകുല്ലുന്നാസി ദാഖിലുഹു യാ ലൈത ശഅരിയ ബഅദൽ മൗതി മദ്ദാറു. മഹാനായ സിദ്ദീഖുൽ അക്ബർ പറഞ്ഞതാണ് റളിയല്ലാഹു, മരണം ഒരു കവാടമാണ്, എല്ലാവരും അതിലൂടെ പ്രവേശിക്കും. മരണത്തിന് ശേഷം ഏത് ഭവനമാണ് എനിക്ക് ലഭിക്കുക? അള്ളാഹു നമ്മളെ അവന്റെ കാരുണ്യത്തിന്റെ തണലിൽ ചേർക്കുമാറാകട്ടെ. അപ്പൊ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു മരണത്തിനെ കുറിച്ച് പറഞ്ഞു. മരണമെന്ന് പറഞ്ഞാൽ തഗയ്യുറു ഹാലിൻ എന്നാ പറഞ്ഞു. അവസ്ഥാന്തരം, ഒരവസ്ഥയുടെ വ്യത്യാസം, ഒരവസ്ഥയ്ക്ക് വ്യതിയാനം വരുന്നു, നിലവിലുള്ള അവസ്ഥയ്ക്ക് വ്യതിയാനം വരിക, അതിനാണ് മൗത്തെന്ന് പറയുന്നത് എന്ന് നേരത്തെ പറഞ്ഞു വെച്ചു. അദ്ദേഹം പിന്നീട് പറയുന്നു, നഹം തഗയ്യുറു ഹാലിഹി മിൻ ജിഹത്തൈനി. ഈ മരണം എന്ന് പറഞ്ഞാൽ അവസ്ഥയുടെ വ്യത്യാസമാണ്, വ്യതിയാനമാണെന്ന് പറഞ്ഞില്ലേ? അവസ്ഥയുടെ വ്യതിയാനം രണ്ട് രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. യഹ്ദാഹുമ, ആ രണ്ട് ജിഹത്തിൽപ്പെട്ട ഒന്ന്, അന്നഹു നിശ്ചയമായും കാര്യം, സുലിബ മിൻഹു ഇവനിൽ നിന്നും ഊരിയെടുക്കപ്പെടും, ഐനുഹു അവന്റെ കണ്ണിനെ അഥവാ കാഴ്ചയെ, വഉദുനുഹു അവന്റെ ചെവിയെ അഥവാ അവന്റെ കേൾവിയെ, വലിസാനുഹു അവന്റെ നാവിനെ അഥവാ സംസാരശേഷിയെ, വയദുഹു വരിജുലുഹു അവന്റെ കയ്യിനെയും കാലിനെയും ഊരിയെടുക്കപ്പെടും, അഥവാ അവനെ പ്രവർത്തിക്കാനുള്ള ശേഷി കൈക്ക് നഷ്ടപ്പെടും, പിടിക്കാനും എടുക്കാനുമെല്ലാമുള്ള ശേഷി കൈക്ക് നഷ്ടപ്പെടും, നടക്കാനുള്ള കെൽപ്പ് കാലിനും നഷ്ടപ്പെടും. ജമീഉ അഅ്ളാഇഹി മുഴുവൻ അവയവങ്ങളെയും ചീന്തി എടുക്കപ്പെടും, റാഞ്ചി എടുക്കപ്പെടും, മുഴുവൻ അവയവങ്ങളെയും. വാസനിക്കാനുള്ള കഴിവുണ്ടാവില്ല, തൊട്ട് നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവില്ല. അങ്ങനെ എല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനത്തിനെ ചീന്തിയെടുക്കപ്പെടും. ഒന്ന്. മറ്റൊന്ന്, വസുലിബ മിന്നു ഇവനിൽ നിന്നും റാഞ്ചി എടുക്കപ്പെടും, ഊരിയെടുക്കപ്പെടും, അഹ്ലുഹു ഇവന്റെ കുടുംബത്തിനെ ഊരി മാറ്റപ്പെടും, വലതുഹു ഇവന്റെ സന്തതിയെ, വഖാരിബു ഇവന്റെ ബന്ധുമിത്രാദികളെ, വസായിറു മഹാരിഫിഹി ഇവനെ അറിയുന്ന പരിചയമുള്ള എല്ലാ വസ്തുക്കളെയും ഇവനിൽ നിന്നും ഊരിയെടുക്കപ്പെടും. രണ്ടാമത്തത്.
ഒന്ന്, അവന്റെ ശരീരത്തുമായി ബന്ധപ്പെട്ട ആ വ്യത്യസ്ത കഴിവുകളെ ഊരിയെടുക്കപ്പെടും. മറ്റൊന്ന്, ഇയാളുടെ മനസ്സുമായി ബന്ധിപ്പിക്കുന്ന, ഇവന്റെ സ്നേഹവുമായി ബന്ധിപ്പിക്കുന്ന അവന്റെ കുടുംബത്തിനെ, അവന്റെ ബന്ധുമിത്രാദികളെ, സന്താനങ്ങളെ, അതെല്ലാം അവനിൽ നിന്ന് ഊരിയെടുക്കപ്പെടും. അടുത്തത് സുലിബമിന്നു, അവനിൽ നിന്ന് ഊരിയെടുക്കപ്പെടും. ഖൈലുഹു, അവന്റെ കുതിരക്കൂട്ടങ്ങളെ, വദവാബുഹു, അവന്റെ മൃഗങ്ങളെ, വഗിൽമാനുഹു, അവന്റെ അടിമകളെ, വദുവറുഹു, അവന്റെ ഭവനങ്ങളെ, വഅകാറുഹു, അവന്റെ പിന്നെ നെൽപ്പാടങ്ങൾ, അത് സമ്പത്ത്, പിന്നെ ആക്കാർ എന്ന് പറഞ്ഞാൽ സ്ഥലം, ഭൂമി, അതിനെ റാഞ്ചിയെടുക്കപ്പെടും. വസായിറു അംലാക്കിഹി, ഇയാളുടെ മുഴുവൻ ഉടമസ്ഥാവകാശങ്ങളെയും റാഞ്ചിയെടുക്കപ്പെടും. മൂന്നാമത്തെ റാഞ്ചൽ അതാണ്. ഇതിലെല്ലാം എടുക്കപ്പെടും. അഥവാ അവന് പിന്നെ ഇന്നോവ പോലുള്ള ഉയർന്ന വാഹന സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു, ഉയർന്ന വലിയ വലിയ മണിമാളികകൾ ഉണ്ടായിരുന്നു, കെട്ടിട സമുച്ചയങ്ങൾ ഉണ്ടായിരുന്നു, ഫാക്ടറി ഉണ്ടായിരുന്നു, അതിനെല്ലാം ഇവനിൽ നിന്നും ഊരിയെടുക്കപ്പെടും. മൂന്നാമത്തത് അതാണ്. വലാ ഫർഖ. അപ്പോ ഈ മൂന്ന് അവസ്ഥയാണ്. മനുഷ്യന്റെ ശരീരത്തിന്റെ ഗുണങ്ങളെ, ശക്തികളെ റാഞ്ചിയെടുക്കപ്പെടും. അവന്റെ കുടുംബം, അവനുമായി ബന്ധപ്പെടുന്ന വ്യക്തികളെ അവനിൽ നിന്നും മാറ്റിയെടുക്കപ്പെടും. അവന്റെ സ്വത്തുവകകളെ, സമ്പാദ്യങ്ങളെ അവനിൽ നിന്നും റാഞ്ചി മാറ്റപ്പെടും. ഇതെങ്ങനെയാണ്? ഇത് രണ്ട് രൂപത്തിലാകാം. അതാ ഇനി പറയുന്നത്. ഈ റാഞ്ചി എടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ രണ്ട് രൂപത്തിലാകാം. വലാ ഫർക്ക, വ്യത്യാസമില്ല. ബൈന അൻ തുസ്ലബ ഹാദിഹിൽ അശ്യാഉ, ഈ വസ്തുക്കളെ റാഞ്ചിയെടുക്കപ്പെടുന്നതിന്റെയും മിനൽ ഇൻസാനി, മനുഷ്യരിൽ നിന്നും ഈ വസ്തുക്കളെ റാഞ്ചിയെടുക്കപ്പെടുന്നതിന്റെയും ബൈന അൻ യുസ്ലബൽ ഇൻസാനു മിൻ ഹാദിഹിൽ അശ്യായി, ഈ വസ്തുക്കളിൽ നിന്നും മനുഷ്യനെ റാഞ്ചിയെടുക്കപ്പെടുന്നതിന്റെയും ഇടയിൽ വ്യത്യാസമില്ല. മനുഷ്യനിൽ നിന്നും ഇവകളെ റാഞ്ചിയെടുക്കപ്പെടുക, അവൻ പൊട്ടനായി മാറുക, കൺകുരുടനായി മാറുക, കൈകാലുകൾക്ക് സ്വാധീനമില്ലാത്തവനായി മാറുക, അവന്റെ മക്കളും സന്താനങ്ങളുമെല്ലാം മരിച്ചൊടുങ്ങുക, അല്ലെങ്കിൽ അവനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുക, അവന്റെ സ്വത്തുക്കളെല്ലാം പോയി നഷ്ടമാവുക, അങ്ങനെ ഒരു ഭാഗം. വേറൊരു ഭാഗം ബൈന അൻ യുസ്ലബൽ ഇൻസാനു, മനുഷ്യനെ റാഞ്ചിയെടുക്കപ്പെടുന്നതിന്റെയും ഇടയിൽ മിൻ ഹാദിഹിൽ അശ്യാ, ഈ വസ്തുക്കളിൽ നിന്നും. ഈ വസ്തുക്കളെല്ലാം ഭൂമിയിലുണ്ട്, പക്ഷെ മനുഷ്യനെ അതിൽ നിന്നും അകറ്റപ്പെട്ടു. ആദ്യം പറഞ്ഞ അതല്ല, ഈ വസ്തുക്കളെ മനുഷ്യനിൽ നിന്നും അകറ്റപ്പെട്ടു, വസ്തുക്കൾ മനുഷ്യനിൽ നിന്നും നീങ്ങിപ്പോയി. രണ്ടാമത് പറഞ്ഞത് മനുഷ്യനെ ആ വസ്തുക്കളിൽ നിന്നും അകറ്റപ്പെട്ടു, വസ്തുക്കളെല്ലാം നിലനിൽക്കുന്നു, പക്ഷെ ഈ മനുഷ്യനെ പിടിച്ചു കൊണ്ടുപോകപ്പെട്ടു. രണ്ടിന്റെ ഇടയിൽ വ്യത്യാസമില്ല, രണ്ടിലും വേദന ഒന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഫൈനൽ മുഅ്ലിമ, വേദനിക്കുന്നത്, വേദന നൽകുന്നത് ഹുവൽ ഫിറാഖു, ഈ വേർപാടാണ്. അത് ഈ വസ്തു ഇവനിൽ നിന്ന് വേർപെട്ടതാണെങ്കിലും ഇവൻ വസ്തുവിൽ നിന്ന് വേർപെട്ടതാണെങ്കിലും വേദന രണ്ടിനും ഒന്ന് തന്നെയാണ്. വേദന രണ്ടും ഒന്ന് തന്നെയാണ്. കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു, ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടു, അവൻ ജീവിച്ചിരിക്കുന്നു, അപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ അതെല്ലാം ആ സാധനങ്ങൾ മുഴുവനായി മാറി ഇവൻ മരിച്ചുപോയി, അപ്പോഴും വേദന അത് തന്നെയാണ്. കാരണം എന്താ? മരിക്കുമ്പോഴും കാഴ്ച നഷ്ടപ്പെടലാണല്ലോ, കേൾവി നഷ്ടപ്പെടലാണല്ലോ, സംസാരശേഷി നഷ്ടപ്പെടലാണല്ലോ. ഇതെല്ലാം വേറെ വേറെ നഷ്ടപ്പെടുമ്പോഴും അല്ലാതെ നഷ്ടപ്പെടുമ്പോഴും വേദന ഒന്നാണെന്നാണ് ഇമാം ഗസാലി പറയുന്നത്. ഇവന്റെ സ്വത്ത്, ഇവന്റെ വസ്തുക്കൾ മുഴുവനും പിടിച്ചെടുക്കപ്പെടുന്നു, അപ്പോഴും ഇവനെ ആ വസ്തുവിൽ നിന്നും മാറ്റുന്നു, അപ്പോഴും രണ്ട് സ്ഥലത്തും വേദന ഒന്ന് തന്നെയാണ്. വൽ ഫിറാഖു, ഈ വേർപാട് എന്ന് പറയുന്നത് യഹ്സുലു, അത് ഉണ്ടാകും, താറത്തും ചിലപ്പോഴ്, ബി അൻ യുൻഹബ മാലു റജുലി, ഒരു മനുഷ്യന്റെ സ്വത്തിനെ കൊള്ളയടിക്കപ്പെടൽ കൊണ്ട് വേർപാടുണ്ടാകും. ആരോ പിടിച്ച് തട്ടിയെടുത്തുകൊണ്ട് പോയി. വതാറത്തൻ ചിലപ്പോഴ് ബി അൻ യുസ്ബർ റജുലു, ഈ മനുഷ്യനെ തടവിൽ പിടിക്കപ്പെടൽ കൊണ്ട്, അനിൽ മിൽക്കി അധികാരത്തിൽ നിന്നും, വൽ മാലി സ്വത്തിൽ നിന്നും, ഉടമസ്ഥതയിൽ നിന്നും, സ്വത്തിൽ നിന്നും പിന്നെ ഇവനെ തടവിൽ പിടിക്കപ്പെടുക. ആദ്യം പറഞ്ഞത് ഇവന്റെ സ്വത്തിനെ കൊള്ളയടിക്കപ്പെടുക, അപ്പോഴിവന്റെ ഈ സ്വത്തില്ലാതായി, വേദനയുണ്ട്. രണ്ടാമത് പറഞ്ഞ അവന് സ്വത്തുണ്ട്, പക്ഷെ ഇവനെ പിടിച്ചുകൊണ്ടുപോയി, അപ്പോഴും വേദനയാണ്. വൽ അലമു വാഹിദുൻ ഫിൽ ഹാലത്തൈനി, ഈ രണ്ടവസ്ഥയിലും വേദന ഒന്ന് തന്നെയാണ്, വേദന ഒന്ന് തന്നെയാണ്. അപ്പൊ വൈന്നമാ മഅനൽ മൗത്തി, മരണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? സൽബുൽ ഇൻസാനി, മനുഷ്യനെ റാഞ്ചിയെടുക്കപ്പെടലാണ്, ഊരിയെടുക്കപ്പെടലാണ്. അന്നംബാലിഹി, അവന്റെ സ്വത്തുക്കളെ തൊട്ടും, ബിഇസ്ആജിഹി ഇലാ ആലമിൻ ആഖിറ, അവനെ വലിച്ചു കൊണ്ടുപോകൽ കൊണ്ട്, ഇലാ ആലമിൻ ആഖിറ, മറ്റൊരു ലോകത്തേക്ക്, മറ്റൊരു ലോകത്തേക്ക് അവനെ വലിച്ചു കൊണ്ടുപോവുകയാണ്. ലാ യുനാസിബു ഹാദൽ ആലമ, ഈ ആലമിനോട് യോജിപ്പില്ലാത്ത, ഈ ഭൗതിക ലോകത്തിനോട് യോജിപ്പില്ലാത്ത മറ്റൊരു ലോകത്തേക്ക് ഇവനെ കൊണ്ടുപോകൽ കൊണ്ട് ഇവന്റെ സ്വത്തിനെ റാഞ്ചിയെടുക്കപ്പെടലാണ്. പിന്നെ തടവിൽ വെക്കപ്പെടുന്ന ഒരു മനുഷ്യന് 10ഓ 20ഓ കൊല്ലം അവൻ കോടീശ്വരനാണ്, വല്ല ഫലമുണ്ടോ? വേദന ഉണ്ടാകും. അത് തന്നെയാണ് ഇവിടെയും ഉണ്ടാകുന്നത്. ഇവനെ തടവിലാക്കി വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്, ഈ ലോകവുമായി ബന്ധമില്ലാത്ത, യോജിപ്പില്ലാത്ത വേറെ ലോകത്തേക്ക്. അപ്പൊ ഫഇൻകാന ലഹു, ഇയാൾക്കുണ്ടെങ്കിൽ ഫിദ്ദുന്യാ, ദുന്യാവില് ഷൈഉൻ, ഒരു വസ്തു, യഅനിസു ബിഹി, അതുകൊണ്ട് അവൻ നേരം വെക്കാകും, അങ്ങനത്തെ വസ്തു ഉണ്ട്. വയസ്തരീഹു ഇലൈഹി, അവൻ അതിലേക്കാണ് റാഹത്തിന് വേണ്ടി ചെന്നെത്തുന്നത്. വയഅത്തദ്ദു ബി വുജൂദിഹി, അതിന്റെ വുജൂദിനെ അവൻ പരിഗണിക്കും, ആ വസ്തു ഉണ്ടാകണമെന്ന് അവൻ ആശിക്കും, അതിനെ അവൻ പരിഗണിക്കും, പരിഗണനീയമായ വസ്തു ഉണ്ട്. അങ്ങനെയുള്ള വസ്തു ദുന്യാവിൽ ഉണ്ടെങ്കിൽ അവൻ മരിച്ചു കഴിഞ്ഞാൽ ഫയഅ്ളുമു തഹസ്സുറുഹു അലൈഹി, അതിന്റെ മേൽ അവന്റെ ദുഃഖം വല്ലാതെയാകും, അളീമാകും, ഭയാനകമാകും ദുഃഖം ബാദൽ മൗത്ത്, മരണപ്പെട്ടതിന് ശേഷം. കാരണം ദുന്യാവിൽ അവന് കുറെ ബന്ധങ്ങളുണ്ടായിരുന്നു, ആ ബന്ധങ്ങളെല്ലാം വേർപെട്ടു പോയി, ദുഃഖം വല്ലാതെയാകും. വയസ്അബു ശഖാഉ ഫി മുഫാറഖത്തിഹി, അതുമായി വേർപിരിയുന്ന പിരിഞ്ഞ വിഷയത്തിൽ അവന്റെ ശക്കാ, അവന്റെ പരാജയം എന്താകും? വളരെ കഠിനമാകും. അവന്റെ പരാജയം, അവന്റെ ദുഃഖമൊന്നും പറയാം, അവന്റെ വേദന വല്ലാതെ കഠിനമാകും. ബൽ എന്നല്ല, യൽതഫിത്തു ഖൽബുഹു, അവന്റെ കൽബിങ്ങനെ തിരിയും, ഇലാ വാഹിദിൻ വാഹിദിൻ, ഓരോന്നിലേക്ക്. ഓ, എൻ്റെ കുടുംബം, എൻ്റെ സ്വത്ത്, എൻ്റെ അത് പോയല്ലോ, ഇത് പോയല്ലോ, ഇങ്ങനെ അവന്റെ മനസ്സിങ്ങനെ ഇളകും. മിൻ മാലിഹി, അവന്റെ സ്വത്ത്, വജാഹി, അവന്റെ പ്രതാപം, അക്കാരിഹി, അവന്റെ പറമ്പ്, വസ്തുവകകള്, ഹത്താ എത്രത്തോളം ഇലാ കമീസിൻ കാന യൽബസു മസലൻ, ഉദാഹരണമായി അവൻ ധരിച്ചിരുന്ന അവൻ ഇഷ്ടപ്പെട്ട ഒരു കമീസിലേക്ക് വരെ അവന്റെ ചിന്ത ചെന്നെത്തുകയും അതിന്റെ പേരിൽ അവൻ ദുഃഖിക്കുകയും ചെയ്യും. എങ്ങനത്തെ കമീസ്? യൽബസുഹു, അവൻ അതിനെ ധരിക്കുമായിരുന്നു. കാന യൽബസുഹു മസലൻ വയഫ്റഹു ബി, ആ കമീസ് കൊണ്ടവൻ മനസ്സിൽ ഒരുതരം ആഹ്ലാദം വെച്ച് പുലർത്തുമായിരുന്നു. അതിൽ നിന്നും വേർപെട്ടു, അതിന്റെ പേരിൽ അവൻ ദുഃഖിക്കും. എപ്പോഴാ ഇത്? കൽബ് ദുന്യാവിൽ കുറെ വസ്തുക്കളുമായി ബന്ധപ്പെട്ടിരിക്കുകയാണെങ്കിൽ ആ ബന്ധം മരണത്തോടുകൂടി വിട്ടുപിരിയുമ്പോൾ അവന് വല്ലാത്ത മനപ്രയാസമുണ്ടാകും. ഇനി വൈല്ലം യകുൻ യഫ്റഹു, ഇയാൾ സന്തോഷിക്കുന്നില്ലെങ്കിൽ ഇല്ലാ ബിദിക്രില്ലാഹി, അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ടല്ലാണ്ട് സന്തോഷമില്ല. ഭൗതികമായ ഒരു വസ്തുവും അവനെ സന്തോഷിപ്പിക്കുന്നില്ല, അള്ളാഹുവിന്റെ ദിക്ർ മാത്രമാണ് സന്തോഷിപ്പിക്കുന്നത് എങ്കിൽ വലം യഅനിസ്, അവൻ നേരം പോക്കാകുന്നില്ല, ഇല്ലാ ബിഹി, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ. എന്നാൽ എന്താണ്? അളുമ നഈമുഹു, അവന്റെ അനുഗ്രഹം മഹത്തരമാകും. ഈ മരണം കാരണമായി അവന്റെ അനുഗ്രഹം മഹത്തരമായി അവൻ കണക്കാക്കും. വതമ്മത്ത് സആദത്തുഹു, അവന്റെ വിജയം പരിപൂർണമായി അവൻ കണക്കാക്കും. എപ്പോഴ്? ഇതാ ഹുല്ലിയ, ഇവനെ ഒഴിവാക്കി വിടപ്പെട്ടാൽ, ബൈനഹു വ ബൈന മഹ്ബൂബിഹി, അവന്റെയും അവന്റെ മഹ്ബൂബായ അള്ളാഹുവിന്റെയും ഇടയിൽ അവനെ വേർപെടുത്തി വിടപ്പെട്ടാൽ അപ്പൊ അവന്റെ നിഅമത്ത് വല്ലാത്ത സന്തോഷമാകും. അൽഹംദുലില്ലാ, ഞാൻ എൻ്റെ റബ്ബിന്റെ അടുക്കലേക്ക് എത്തിയല്ലോ. ഭൗതിക ലോകത്ത് എന്ത് വിട്ടതും അതൊന്നും അവന്റെ പ്രശ്നമല്ല. ഖുത്തിഅത് അൻഹുൽ അവായിഖു വശവാഗിലു, അവനെ തൊട്ട് മുറിച്ചു മാറ്റപ്പെടും ബന്ധങ്ങളെയും ജോലി തിരക്കുകളെയും മുറിച്ചു മാറ്റപ്പെടും അള്ളാഹുവിലേക്ക്. ഇത് കാരണം ജമീഉ അസ്ബാബി ദുന്യ, ദുന്യാവിന്റെ മുഴുവൻ കാരണങ്ങളും സബബുകളും ദുന്യാവിന്റെ മുഴുവൻ ബന്ധങ്ങളും ശാഗിലത്തുൻ അൻ ദിക്രില്ലാഹി, അള്ളാഹുവിന്റെ ദിക്റിനെയും വിട്ട് ജോലിയാക്കുന്നതാണ്. അപ്പൊ അള്ളാഹുവിന്റെ ദിക്റിലാണ് ഒരാൾ കഴിഞ്ഞുകൂടുന്നത്. ദുന്യാവുമായി യാതൊരു ബന്ധവുമില്ല. മരിക്കുമ്പോൾ അയാൾക്ക് ഒരു വിഷമവും ഉണ്ടാവില്ല. അള്ളാഹു ആ വിഭാഗത്തിൽപ്പെടുത്തി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാദാ ഇപ്പറഞ്ഞത് അഹദു വജ്ഹയിൽ മുഖാലഫത്തി ബൈന ഹാലിൽ മൗത്തി വ ഹാലിൽ ഹയാത്തി, ജീവിതാവസ്ഥയും മരണാവസ്ഥയും അത് രണ്ടിന്റെ ഇടയിലുള്ള വ്യത്യാസം, മുഖാലഫത്തി എതിര്, അതിന്റെ രണ്ട് വജ്ഹികളിൽ ഒന്നാണ് ഈ പറഞ്ഞത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ശേഷിക്കുന്നത് പിന്നീട് ഇൻഷാ അള്ളാഹ്.